ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ പോലീസ് സ്റ്റേഷൻ വന്നിരിക്കണം. അപ്പോൾ ഇപ്പം തന്നെ നോക്കിയാൽ ചിലവർക്കൊക്കെ മനസ്സിലാവും ഇവിടെ പോലീസ് സ്റ്റേഷൻ വരാത്തവര് കണ്ട് അറിഞ്ഞവർക്ക് അറിയാം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അപ്പോൾ ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ നമ്മളെടുത്തിട്ട് ഉദ്ഘാടനം ചെയ്യുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അല്ല ഗൈസ്, അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം നമ്മൾ. ഇതാണ് പോലീസ് സ്റ്റേഷൻ. നമ്മളെ വീട്ടിന്റെ നേരെ മുന്നിൽ തന്നെയാണ്. അപ്പോൾ കാണാത്തവര് കണ്ടോളൂ, ഇതാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് വണ്ടിയൊക്കെ ഇവിടെ നിർത്തിടാം. ഇപ്പോഴൊന്നും പോലീസ് സ്റ്റേഷൻ വരില്ല, ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യണുള്ളൂ. കുറച്ച് നേരമൊക്കെ പോലീസ് സ്റ്റേഷൻ ആൾക്കാർ വന്നോളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഉദ്ഘാടനം ചെയ്യാൻ പോവാം ഗൈസ്. അപ്പോൾ അതാണ് പോലീസ് സ്റ്റേഷൻ, ഒന്ന് കാണിച്ചു തരാം ഗൈസ്. രണ്ട് നിലയുണ്ട്, പിന്നെ ഒന്ന് മുകളിലുണ്ട്. പക്ഷേ അവിടേക്കൊന്നുമില്ല, പക്ഷേ ആകെ ഒരു നില മാത്രമേ ഗൈസ്. നമുക്കിവിടെ നിൽക്കുന്ന ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് കയറാം. അത് ഗൈസ്, ഫൈനലി ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ 10 ചേറുണ്ട്, 10 കസാലുണ്ട് കുത്തിറക്കാൻ വേണ്ടി. ഇവിടെ മൂന്നെണ്ണം, ഇവിടെ മൂന്ന്, ഇവിടെ മൂന്നുണ്ട്. പിന്നെ ഇവിടെ ഫാൻ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ അതൊരു ജയില് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ 3 കസാലുണ്ട്. പിന്നെ മുകൾക്കൊരു കോണിയുണ്ട്, പക്ഷെ അത് അടിച്ചിക്കണ്. ഗൈസ്, ഇവിടെ ഒന്നുമില്ല. പിന്നെ ഇവിടെ മൂന്നൊരു കസാല ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ക്യാമറ ഉണ്ട്, മെയിൻ ക്യാമറ ഇവിടെ ഉണ്ട്, അത്രയേ ഉള്ളൂ ഇവിടെ. അപ്പം മോൾക്കൊന്നുമില്ല ഗൈസ്. നമുക്ക് നേരെ നമ്മളാ ഗരാജിക്ക് പോവാൻ വണ്ടി കയറിയാണ്ട് നമുക്ക് നേരെ ഗരാജിക്ക് വിടാം ഗൈസ്. അങ്ങനെ ഫൈനലി വണ്ടിയിലൊക്കെ കയറിയിരിക്കണ് ഗൈസ്. നമുക്ക് ഇനി നേരെ വണ്ടി വളച്ചിക്കണ്, നമുക്ക് നേരെ ഗരാജിക്ക് വിടാം ഗൈസ്. അപ്പോൾ ഇതാണ് പുതിയ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക ഗൈസ്. അങ്ങനെ ഇവിടെയും കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിക്കണ് ഗൈസ്. ഞാൻ പറഞ്ഞു കുറേ മാറ്റങ്ങൾ ഇവിടെ ഗൈസ്. ഇവിടെ മരമൊക്കെ വന്നിക്കണ്. പിന്നെ കുറച്ച് വീതിയൊക്കെ കൂട്ടിക്കണ്. ബാക്ക് കുറച്ചാണ്ട് വീതി കൂട്ടി. ഇവിടുത്തെ ഒരു ചെരിഞ്ഞും കൊണ്ടൊക്കെയുള്ളതൊക്കെ ഒഴിവാക്കി നേരെ ആക്കിക്കണ്. പിന്നെ കുറച്ച് വീതി കൂട്ടിക്കണ്. പിന്നെ മുന്നിൽ കുറേ പണിയെടുത്തേക്കണ്. പിന്നെ ഇവിടുത്തെ തൂണൊക്കെ ഒഴിവാക്കിക്കണ്. പിന്നെ മുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം, അടിപൊളിയാക്കി. കുറച്ചാണ്ട് പോയിട്ട് നന്നായിട്ട് നല്ല മോളെ കാണിച്ചു തരാം. അടിപൊളിയൊക്കെ ഉണ്ട് കണ്ടാ. ഇപ്പം അതൊരു രസമില്ല കാരണം ആദ്യത്തിനെക്കാട്ടിയും ഗൈസ്. പിന്നെ അതാ ഇവിടെ 3 കാറുണ്ട്. പിന്നെ ഇവിടുത്തെ ചില്ല് ഒഴിവാക്കിയാണ്. പിന്നെ നേരെ അങ്ങോട്ടായി അവിടെ 2 കാറുള്ളൂ. പിന്നെ അതിൽ കൂടെ കയറിയാൽ അവിടെ എത്തുമ്പോൾ ഞാൻ കയറി കാണിച്ചു തരാം. നമുക്ക് ഇതിൽ കൂടെ കയറിയാണ്ട് അതിൽ കൂടെ ഇറങ്ങാം. പക്ഷെ നേരത്തെ അവിടെ ചില്ലുണ്ടായതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റൂല. ഇനി ഇപ്പം ഇതിൽ കൂടെ കയറിയാണ്ട് അതിൽ കൂടെ ഇറങ്ങാം ഗൈസ്. നമ്മൾ കയറിയിരിക്കണ് ഗൈസ്. നമ്മൾ ഇപ്പുറത്ത് ഇറങ്ങിയിരിക്കണതാണ്. ഇവിടെ അതിൽ കൂടെ ഇറങ്ങാം. ആദ്യം ഇങ്ങനെ ഒന്നും ഇറങ്ങാൻ പറ്റൂല ഇനി ഗൈസ്. നമുക്ക് ഇതിൽ അങ്ങനെ ഇപ്പം ഇവിടെ 2 കാറുള്ളൂ, അവിടെ 3 കാറുണ്ട്. അപ്പോൾ കാറൊന്നും കുഴപ്പമില്ല, കാറ് നമ്മളിനി മാറ്റും. അത് ഗൈസ്, അപ്പം നമുക്കൊരു കാറ് എയർപോർട്ടിൽ വന്നിരിക്കണം. നമ്മളെ ഗരാജിക്കും വേണ്ടിയിട്ടൊരു കാറ് നമ്മൾ ഓർഡർ ചെയ്തീനി. അപ്പം ആ കാറ് വന്നിരിക്കണം. അപ്പം ആ കാറ് ഏതാണെന്ന് അറിയണമല്ലോ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ കാറിൽ കയറിയാണ് നമുക്ക് നേരെ എയർപോർട്ടിൽ ഇടാം ഗൈസ്. നമ്മൾ കാറിൽ കയറിയിരിക്കണേ, നമുക്ക് നേരെ റിവേഴ്സ് എടുത്താണ് നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് ഇടാം.
ചെറുതായിട്ടൊന്ന് തട്ടിയിരിക്കണം, സാരമൊന്നുമില്ല. നമുക്ക് നേരെ എയർപോർട്ടിൽ ഇടാം. എയർപോർട്ടിൽ ആ കാറുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ എടുത്തോണ്ടാ പോവാം. അത് ഗൈസ്, അങ്ങനെ എയർപോർട്ടിലെത്തിയിരിക്കണം. അപ്പോൾ നമ്മൾ ഈ വിമാനത്തിൻ്റെ സൈഡിലുണ്ടെന്ന് പറഞ്ഞ പോലെ ഒന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് കാറ്. നമുക്കിതാ കാറ് ഇതവിടെ നിർത്തിക്കാണ്ട് ഇറങ്ങാം ഗൈസ്. അപ്പം അത് ഇതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതാ ഈ കാറാണ്. നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അത് ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണം. അടിപൊളിയാണ്. ഈ വ്യൂ നല്ല രസമുണ്ട്. പക്ഷേ ഇത് ഇവിടുന്നായിട്ട് അത്ര ബോറുണ്ട് ഗൈസ്. നമുക്ക് നേരെ ഇനി എടുത്ത് നമുക്ക് ഗരാജിക്ക് പോകാം ഗൈസ്. നമ്മൾ എടുത്തേക്കണ് അടിപൊളി വണ്ടി തന്നെയാണ്. സ്പീഡൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളങ്ങനെ എത്തി നമുക്ക് വളച്ച് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഇവിടെ ആകെ രണ്ട് വണ്ടിയല്ലേ ഉള്ളൂ, അവിടെ മൂന്ന് വണ്ടിയുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ മൂന്ന് വണ്ടിയൊക്കെ തട്ടാതെ ബാക്കൊക്കെ എടുക്കണം. തട്ടൂല. ഓ ഗൈസ്, ചെറുതായിട്ട് തട്ടിയില്ല. ഓ തട്ടിയിട്ടില്ല, തട്ടില്ല. നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം. തട്ടൂലേക്കാരം. പക്ഷെ ഒന്നും ചെയ്യാതെ ബാക്കൊക്കെ എടുക്കുക, വെല്ലം എടുക്കുക. പക്ഷെ തട്ടാതെ ഇങ്ങനെ നമ്മൾ ചിരിച്ച് കണ്ട് ഇവിടെ നിർത്തി. അപ്പോൾ ഇവിടെ മൂന്ന് വണ്ടി, അവിടെ മൂന്ന് വണ്ടി, ആകെ ടോട്ടൽ ആറ് വണ്ടി ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വണ്ടി അവൻ പോവേക്കാരം, പുതിയ വണ്ടിയല്ലേ, അപ്പോൾ ആരും എടുക്കുകയൊക്കെ. പക്ഷെ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ആ വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. അത് ഗൈസ്, അങ്ങനെ ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ വണ്ടിയിൽ കയറാം. ഗൈസ്, അങ്ങനെ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തട്ടാതെ എടുത്താൽ നമുക്ക് നേരെ വീട്ടിൽ പോവാം ഗൈസ്. അതിന് ഇവിടുത്തെ ഈ തൂണൊക്കെ ഒഴിവാക്കി, ഇവിടെ ഒരു തൂണൊക്കെ ഇല്ലേ, ആ തൂണൊക്കെ ഒഴിവാക്കി അടിപൊളിയാക്കി. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണ് ഗൈസ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിയാണ്ട് നേരെ ജിമ്മിക്ക് പോവാം ഗൈസ്. അങ്ങനെ ഇവിടെ ഇറങ്ങിക്കണ നമുക്ക് നേരെ ജിമ്മിക്ക് ഇനി പോവാം ഗൈസ്. അപ്പം ഇനി സ്റ്റെപ്പ് കയറിയാണ് മുകളിൽ കയറണം, നല്ല ജിമ്മിൻ്റെ അവിടേക്ക് എത്തുള്ളൂ ഗൈസ്. നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് മുകളിൽ കയറിക്കണേ ഗൈസ്. അങ്ങനെ ജിമ്മിൻ്റെ അവിടെ ഇനി ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. അല്ല ഗൈസ്, അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാം ഗൈസ്. നമുക്ക് നേരെ ഒരു കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കയറാം ഗൈസ്. നമ്മളൊരു കുറച്ച് നേരം കൂടെ ചാടിക്കണം. നമുക്ക് നേരെ കയറി ഡ്രസ്സ് മാറണം ഗൈസ്. ഡ്രസ്സ് മാറാം. അപ്പോൾ ഗൈസ്, ഇതിന് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വളരെ കുറവാണ്. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണേ. അപ്പം നമ്മൾ ബോസ് വിളിച്ചുകൊണ്ട് പറഞ്ഞ് നമുക്കൊരു സാധനം എടുത്ത് തരണം, സാധനമൊക്കെ ഞാൻ കാണിച്ചു തരാം, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ബോസിനെ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കാറൊക്കെ നന്നാക്കാൻ കൊടുക്കില്ല, അവിടെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. ഗൈസ്, അങ്ങനെ ഇവിടെ എത്തിക്കണ്. അപ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം. കാർ ഇവിടെ നിർത്തിയാണ്ട് ഓലോട് പോയി പറയാം നമ്മൾ എടുത്തുക്കണെന്ന്. എന്നിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയിട്ട് പറയാം ഗൈസ്. നമ്മളോട് എടുക്കാൻ പറഞ്ഞിങ്ങനെ ഗൈസ്, നമുക്ക് നേരെ ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ബോസിന് കൊണ്ടുപോയി കൊടുക്കേണ്ടത് JCB guys. അപ്പോൾ ഇതാണ് നമ്മളെ JCB. അപ്പോൾ ഗൈസ്, ഈ JCB ഇഷ്ടപ്പെട്ടിങ്ങനെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളി ഗൈസ്. നമ്മൾ JCBൻ്റെ ഉള്ളിൽ കയറിക്കുമ്പോൾ നേരെ വിടാം ഗൈസ്. നമ്മളൊരു JCB order ചെയ്തിന് നമുക്ക് എത്തിയിട്ടൊന്നുമില്ല. നമ്മൾ ബോസിന് കൊണ്ടുപോയി കൊടുക്കാനാണ് പറഞ്ഞത് ഗൈസ്. നമുക്ക് എന്തെങ്കിലും എത്തിയേക്കാരം വിചാരിക്കും. നമുക്ക് നേരെ JCBൻ്റെ ഉള്ളിൽ കയറി നേരെ ഇനി ബോസ് പറഞ്ഞു കൊടുത്ത് പോവാം.
പക്ഷെ അടിപൊളി JCB, നല്ല രസമൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ ബോസ് പറഞ്ഞ ലൊക്കേഷനിൽ എത്തിക്കണ്. നമുക്കിവിടെ ഇറങ്ങാം. നമ്മൾ വണ്ടി ബാക്കിൽ വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ എത്തിയിട്ടൊന്നുമില്ല. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും ഗൈസ്. JCB ബെല്ലെ പോണുള്ളൂ. ഇതൊക്കെ ഉണ്ടായിട്ടേക്കാരം ഗൈസ്. നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ ഇതിന് വണ്ടി വന്നോളേക്കാരം. ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ വണ്ടി വന്നിരിക്കണ ഗൈസ്. നമ്മൾ വണ്ടിയിലൊക്കെ കയറിയിരിക്കണം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിയിരിക്കണേ ഗൈസ്. നമുക്ക് നേരെ വണ്ടി വളച്ചുകാണ്ട് ഇവിടെ നിർത്താം ഗൈസ്. നമ്മൾ തട്ടാതെ വളച്ച് നമുക്ക് നേരെ ഇവിടെ ഇറങ്ങാം ഗൈസ്. നമ്മൾ ഇറങ്ങിക്കണേ. ഹലോ ഗൈസ്, ഈ കൊച്ചു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബായ്.